ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ എത്ര കമലഹാസൻ ചിത്രങ്ങൾ 100 കോടിക്ക് മുകളിൽ നേടിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി കമലഹാസൻ ചിത്രം 100 കോടി ക്ലബിൽ കയറിയത് ദശാവതാരത്തിലൂടെയായിരുന്നു. കമലഹാസൻ 10 വയസ്സിലെത്തിയ ചിത്രം. സംവിധായകൻ KS Ravikumar ആയിരുന്നു. ശിവാജിക്ക് ശേഷം 100 കോടി ക്ലബിൽ കയറിയ സൗത്ത് ഇന്ത്യൻ ചിത്രമായിരുന്നു ദശാവതാരം. ദശാവതാരം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 104 കോടി രൂപ നേടി ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. അടുത്ത ചിത്രം വിശ്വരൂപമായിരുന്നു. കമലഹാസൻ തന്നെയാണ് ചിത്രത്തിന്റെ സംവിധായകനും. വിശ്വരൂപം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 103 കോടി രൂപ നേടിയിരുന്നു. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു കമലഹാസൻ ചിത്രം 100 കോടി ക്ലബിൽ കയറിയത്. നേരെ 400 കോടി ക്ലബിലേക്കായിരുന്നു. വിക്രമായിരുന്നു. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിലെ വിക്രം 430 കോടി രൂപയാണ് സ്വന്തമാക്കിയത്. അതിനുശേഷം 100 കോടി ക്ലബിൽ കയറിയ ചിത്രം indian2 ആണ്. ശങ്കറിന്റെ സംവിധാനത്തിലെത്തിയ indian2 world wide box ഓഫീസിൽ നിന്നും 155 കോടി രൂപയാണ് നേടിയത്. തമിഴ് സിനിമാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാക്കിയ ചിത്രങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ 3 ചിത്രം എടുത്താൽ അതിലൊരു ചിത്രം indian2 ആണ്. അപ്പോൾ കമലഹാസന്റെ 4 ചിത്രങ്ങളാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ 100 കോടിക്ക് മുകളിൽ നേടിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കിയ ചിത്രം വിക്രമും ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാക്കിയ ചിത്രം indian2വും സൂപ്പർ ഹിറ്റായ ചിത്രം വിശ്വരൂപവും ബ്ലോക്ക് ബസ്റ്ററായ ചിത്രം ദശാവതാരവുമായിരുന്നു. അപ്പൊ നമ്മുടെ ചാനലിൽ ദിവസവും mini screen update, cinema update, box office collection റിപ്പോർട്ടുകൾ, അതുപോലെ തന്നെ റിവ്യൂ ഇതൊക്കെ പറയുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചോ. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.